ഹായ് ഫ്രണ്ട്സ്, Kerala Greens ലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ സീസണിലും നമ്മുടെ വീട്ടിൽ ലഭ്യമായ ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചിട്ട് നിരവധി തരം കമ്പോസ്റ്റുകൾ നമ്മൾ തയ്യാറാക്കുന്ന വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ചക്കമടലിൻ്റെ ലഭ്യത അനുസരിച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും കമ്പോസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. വീട്ടിലൊരു adukkalathottam ഉണ്ടാകുന്ന സമയത്ത് സ്ഥിരമായിട്ട് നമുക്ക് ജൈവവളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ജൈവവളം വലിയ വില കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ജൈവ മാലിന്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് വളമുണ്ടാക്കുന്ന സമയത്ത് ഒരു മാലിന്യ സംസ്കരണം കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് പറമ്പിൽ കുഴിയെടുത്തിട്ട് കമ്പോസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ചാക്കിലോ പെയിൻറ്റ് ബക്കറ്റിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ, ചെടിച്ചട്ടിയിൽ ഇവയിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ലഭ്യതയ്ക്കനുസരിച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും ഈ കമ്പോസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. സാധാരണഗതിയിൽ chakka madal നമ്മൾ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ചുവട്ടിൽ കുഴിച്ചിടുകയാണ് പതിവ്. അതിനൊന്നും തന്നെ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇത്തരത്തിൽ വളം തയ്യാറാക്കിയിട്ട് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുകയും യാതൊരു ചിലവില്ലാതെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തവണത്തെ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ചക്കയാണിത്. ഇതിനെക്കൊണ്ട് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാം. വളം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ 10 ലിറ്ററിന്റെ ഒരു പെയിന്റ് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പഴുത്ത ചക്കയുടെ മടല് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അഴുകിയിട്ട് വളമായി തീരുന്നു എന്നുള്ളതാണ്. ചക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചക്കയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ phosphorus, potassium, calcium, magnesium, iron, zinc, copper, manganese എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്നത് പോലെ തന്നെ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്കും കായ്പിടുത്തത്തിനും ഒക്കെ നല്ലതാണ്. എല്ലാം തന്നെ നമുക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമുക്കറിയാം, പണ്ടൊക്കെ ചക്കയുടെ മടല് പശുക്കൾക്ക് കാലിത്തീറ്റയായിട്ട് കൊടുക്കുവാറുണ്ട്. ഇപ്പോൾ chakka madal പശുക്കൾക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടുവരാറില്ല. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന ഈ ഒരു വളം പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും ഒക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്ലാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചിട്ട് വളപ്രയോഗം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും മണ്ണിൽ നിന്നും ധാരാളം മൂലകങ്ങൾ വലിച്ചെടുത്ത് പടർന്ന് പന്തലിച്ച് വളരുന്ന ഒരു വൃക്ഷമാണ് പ്ലാവ്. അതുകൊണ്ട് തന്നെ ഇത്തരം മൂലകങ്ങളൊക്കെ തന്നെ ചക്കയിലും ചക്ക മടലിലും അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്നത്. അടുത്തതായിട്ട് പെട്ടെന്ന് വളം തയ്യാറാകുവാനായിട്ട് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ലഭ്യമല്ലെങ്കിൽ നമുക്ക് ഒരു പിടി പച്ച ചാണകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴകിയ തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. കൂടാതെ കഞ്ഞിവെള്ളമില്ലെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് പുളിച്ചിട്ട് വളമാകുവാനായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കളാണ് പെട്ടെന്ന് വളമാക്കി തീർക്കുന്നത്. സൂക്ഷ്മാണുക്കളുടെ പെട്ടെന്നുള്ള വംശവർധനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ഒരച്ച ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അളവ് പറയുകയാണെങ്കിൽ 50 ഗ്രാം. ഇതിപ്പോ പഴുത്ത ചക്കയുടെ മടലായതുകൊണ്ടാണ് ഒരച്ച് ശർക്കര ചേർക്കുന്നത്. പച്ചച്ചക്കയുടെ മടലാണെങ്കിൽ നമുക്ക് രണ്ടച്ച് ശർക്കര ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത്രയും മതി. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരാഴ്ച പുളിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ രണ്ടിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് ചെടികൾക്ക് നനച്ചു കൊടുക്കേണ്ടത്. അടച്ചു വെക്കാം. ഒരാഴ്ച മുന്നേ ചക്കമടൽ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചൊരു വളമാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ രണ്ടിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇത് അഴുകിയിട്ടുണ്ട്. കൂടാതെ ഒരു പച്ചച്ചാണകത്തിൻ്റെ ഒരു സ്മെല്ലാണ് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. കണ്ടില്ലേ, നല്ല രീതിയിൽ അഴുകിയിട്ടുണ്ട്. ചക്കമടലൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. അപ്പോൾ നമുക്കിതിൽ നിറയെ വെള്ളം ഒഴിക്കാം. അപ്പോൾ നല്ല വീര്യമുള്ളൊരു വളമായതുകൊണ്ട് തന്നെ നമ്മളിത് നേർപ്പിക്കാതെ ഒരിക്കലും ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട് പാടില്ല. നേർപ്പിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടിരട്ടി വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട് വളം. അപ്പോൾ നമുക്കിത് പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിറയെ പൂക്കുവാനും കായ്ക്കാനും ഒക്കെ ബെസ്റ്റാണിത്. വഴുതിന ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. മുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയ ചക്കമടൽ കമ്പോസ്റ്റാണിത്. ഒരൊറ്റ ചക്കയുടെ വേസ്റ്റ് പോലും ഞാൻ വെറുതെ കളയാറില്ല. ഈ രീതിയിൽ കമ്പോസ്റ്റ് തയ്യാറാക്കിയിട്ട് പച്ചക്കറി ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കിത് മുളക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ വളം തയ്യാറാക്കിയിട്ട് നമ്മൾ പച്ചക്കറികൾക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ നമുക്ക് ചേർത്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. വില കൊടുത്ത് വാങ്ങിയാൽ നമുക്കതിന് സാധിക്കുകയില്ല. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം നനച്ചു കൊടുക്കാം. ചക്കമടൽ കമ്പോസ്റ്റ് തയ്യാറാക്കുവാനായിട്ട് ചക്ക മടൽ എടുത്തിട്ടുണ്ട്. പഴുത്ത ചക്കയുടെ മടലാണ് എടുത്തിട്ടുള്ളത്. പച്ച ചക്ക കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ചെറിയ രീതിയിൽ പീസാക്കിയിട്ട് വേണം നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുവാനായിട്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എത്ര തന്നെ ചെറിയ കഷ്ണമാക്കുന്നോ അത്രയും നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ കോഴിവളമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം ഉണങ്ങി പൊടിഞ്ഞതാണിത്. കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്, കരിയിലയും എടുത്തിട്ടുണ്ട്. കരിയില ഇല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് പേപ്പർ പീസ് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
അധികമായിട്ട് വരുന്ന ജലാംശം ആഗിരണം ചെയ്യുവാനും കമ്പോസ്റ്റിന് നല്ല രീതിയിലുള്ള വായു സഞ്ചാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരിയിലയോ ചകിരിച്ചോറോ അല്ലെങ്കിൽ പേപ്പർ പീസോ ഇട്ട് കൊടുക്കുന്നത്. കാർബണാണ് അടങ്ങിയിരിക്കുന്നത് ഇതിലൊക്കെ. കോഴിക്കാഷ്ടം ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കോഴിക്കാഷ്ടം ലഭ്യമല്ലെങ്കിൽ നമുക്ക് ചാണകപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കളയാൻ വെച്ച തൈരുണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ശർക്കര നമുക്ക് പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് സ്ഥിരമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു പെയിൻറ്റ് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് താഴെയും സൈഡിലൊക്കെ ആയിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വായു സഞ്ചാരം ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഇതിൽ നമ്മൾ കുറച്ച് കരിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കാം. മണ്ണിൽ നമുക്കറിയാം ധാരാളം സൂക്ഷ്മജീവികൾ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുവാനും മണ്ണും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് chakka madal വിതറിക്കൊടുക്കാം. ചക്കയിലും ചക്കമടലിലും ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ എല്ലാത്തരം മൂലകങ്ങളും മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്നത് പോലെ തന്നെ ചെടികൾക്കും ഉപകാരപ്രദമാണ്. Phosphorus, potassium, calcium, magnesium, iron, zinc, copper, manganese എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോഴിക്കാഷ്ടം വിതറിക്കൊടുക്കാം. ചെറിയ രീതിയിൽ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ചക്കമടലിൽ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും നമുക്ക് കരിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കാം. വീണ്ടും chakka madal ഇട്ട് കൊടുക്കാം. ചക്കയിലും ചക്കമടലിലും ധാരാളം പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ പൂക്കുവാനും കായ്ക്കുവാനും ഒക്കെ ചക്കമടലിൻ്റെ ഈ ഒരു വളം നമ്മളെ സഹായിക്കുന്നു. ഇനി നമുക്ക് കോഴിക്കാഷ്ടം ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് കരിയില ചേർത്ത് കൊടുക്കാം. കരിയില കമ്പോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മണ്ണിട്ട് കൊടുക്കാം. chakka madal കൊടുക്കാം. കോഴിവെള്ളം ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള കരിയില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയ രീതിയിലാണ് chakka കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്. ഈ രീതിയിൽ തയ്യാറാക്കുന്ന സമയത്ത് സ്ഥല സൗകര്യം കുറഞ്ഞവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് ഈ വളം തയ്യാറാക്കാവുന്നതാണ്. വീണ്ടും മണ്ണ് ചേർത്ത് കൊടുക്കുക. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. അടച്ചു വെക്കാം. മഴയും വെയിലും ഏൽക്കാത്ത രീതിയിൽ ഷെയ്ഡിൽ മാറ്റി വെക്കേണ്ടതാണ്. എല്ലാവരും ഈ രീതിയിൽ ജൈവമാലിന്യങ്ങൾ ഒന്നുപോലും വെറുതെ കളയാതെ നല്ല രീതിയിലുള്ള വളം തയ്യാറാക്കിയിട്ട് പച്ചക്കറി ചെടികൾക്ക് ഇട്ട് കൊടുത്തിട്ട് മികച്ച വിളവുണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.